ഏപ്രിൽ ഇരുപത്തിയാറ് അല്ലെ അടുത്ത വെള്ളിയാഴ്ച നടക്കുന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുന്നി പണ്ഡിതന്റെ പ്രസംഗം വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ വോട്ട് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ലെന്നും അല്ലെങ്കിൽ ഇലക്ഷന്റെ ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ട് ജുമാക്ക് പോകാതിരിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, കൃത്യമായി പറയുന്നു. ഇഷ്ടം പോലെ സമയമുണ്ടെന്നും അതോടൊപ്പം തന്നെ പാർലമെന്റിൽ ജനാധിപത്യ വിരുദ്ധ ബില്ലുകൾ പാസ്സാക്കുമ്പോൾ അതിനെതിരെ കൃത്യമായി സംസാരിക്കാൻ, പ്രതിഷേധിക്കാൻ കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് വേണം വിജയിപ്പിക്കാനെന്നും കട്ടൻ ചായയും ബിരിയാണിയും കഴിച്ച് കിടന്നുറങ്ങുന്ന ആളുകളെ വിജയിപ്പിക്കേണ്ടതില്ലെന്നും അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു. അദ്ദേഹം ആരെയൊക്കെയോ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനസ്സിലാവേണ്ടവർക്ക് കൃത്യമായി മനസ്സിലായിക്കൊണ്ടാണ് ഈ ഒരു ഇലക്ഷൻ പ്രചരണം പറയാതെ പറയുന്നത് എന്നും ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ തീർത്തും പറയുന്നു, ഫാസിസ്റ്റുകൾ അധികാരത്തിൽ വരുന്നത് ഉത്തരാഖണ്ഡിലും അസമിലും ഇപ്പോൾ തന്നെ യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വന്നു. ഭാഗികമായി മുസ്ലിമീങ്ങളുടെ മദ്രസകൾ അടച്ചുപൂട്ടിച്ചു. പല നിലക്കുള്ള പ്രതിസന്ധികൾ വരാൻ പോയി. നിക്കാഹ് നടത്താൻ പാടില്ല. വിവാഹങ്ങളൊക്കെ പഞ്ചായത്ത് ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് നടത്തണം. വ്യഭിചാരത്തിനുള്ള ഒരു അംഗീകാരം കൂടിയാണ് ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്കെതിരായി നമ്മൾ വോട്ട് രേഖപ്പെടുത്തുന്നത് വെള്ളിയാഴ്ചയാണ്, ജുമാന്റെ ദിവസമാണ്. വേറെ ജുമാ ഒഴിവാക്കാനുള്ള പത്ത് മണിക്ക് കൊടുത്തിട്ടുണ്ട്, ജുമാ ഒന്നും ഒഴിവാക്കണ്ട, എല്ലാത്തിനും വോട്ട് ചെയ്യാനുള്ള സമയം ഇഷ്ടമുണ്ട്. അപ്പൊ അതുകൊണ്ട് ജുമാക്ക് നിർവഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ വോട്ട് രേഖപ്പെടുത്തണം. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, ഇന്ത്യയുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന നിയമങ്ങൾ അവിടെ കൊണ്ടുവരുമ്പോ അതിനെ ശക്തമായി എതിർക്കുന്ന ആളുകളെ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചാൽ മതി. അവിടെ ഭരണഘടനക്കെതിരായി നീങ്ങുമ്പോ കട്ടൻ ചായ കുടിച്ച് ബിരിയാണിയും കഴിച്ച് ഇങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരെ എം പി ആക്കാൻ നിൽക്കണ്ട. അതിനെ പ്രതികരിക്കാൻ ശക്തമായി പ്രതിരോധിക്കാൻ പറ്റുന്ന ആൾക്കാരെ തന്നെ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചാൽ മതി. അതാരാന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഏതായിരുന്നാലും നമ്മുടെ രാജ്യം രക്ഷപ്പെടണം, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണം, ഇവിടെ മുസ്ലിമീങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കണം, നമുക്ക് മത സ്വാതന്ത്ര്യം വേണം. അതൊക്കെ നിലനിൽക്കാൻ ആവശ്യമായ ജനാധിപത്യ സംവിധാനത്തെ നമ്മളൊക്കെ ശക്തിപ്പെടുത്തണം എന്നുകൂടി ഈ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തി മഹാനായ
ഒരു കാര്യം വളരെ വ്യക്തമാണ്, മതചിഹ്നം നോക്കിയിട്ടും അതേപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ പാരമ്പര്യം നോക്കിയും രാഷ്ട്രീയ പാർട്ടികളുടെ വയസ്സ് നോക്കിയും വോട്ട് ചെയ്യുന്ന ഒരു സംവിധാനം അല്ലെ ആ ഒരു പ്രചരണ രീതി ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ഇലക്ഷൻ പ്രചരണം നടത്താതെ സ്ഥാനാർത്ഥിയുടെ പ്രസംഗവും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ മൈക്കും വെച്ചുകൊണ്ടുള്ള അത്തരം പ്രസംഗങ്ങളൊക്കെ കേട്ടുകൊണ്ടുള്ള ലളിതമായി ഈസിയായി ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോയിരുന്ന ഇന്ത്യയിലെ മലബാർ ജില്ലകളിലെ രാഷ്ട്രീയം മാറ്റിമറിക്കാൻ തന്നെയാണ് ചില ആളുകൾ തീരുമാനിച്ചിരിക്കുന്നത്. മുസ്ലിം സമൂഹം വളരെ കൃത്യമായും അവധാനതയോടുകൂടിയും കാര്യങ്ങളെ വിലയിരുത്താൻ തുടങ്ങിയിരിക്കുന്നെന്നും ഈ ഒരു അവസരത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ കേരളം അത്യധികം ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ ലോകസഭാ മണ്ഡലത്തിലെ കേരളം എന്ന ലോക്സഭാ മണ്ഡലത്തിലുള്ള സീറ്റുകൾ ആർക്കൊക്കെ നിർണായകമായി മാറും എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. മത്സരിക്കുന്ന ജനപ്രതിനിധികളോട് ഒന്നേ പറയാനുള്ളൂ, കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നോ നിങ്ങൾ പാർലമെന്റിലും ലോക്സഭയിലും ഉണ്ടായിരുന്നത്, അതിനേക്കാൾ കൂടുതൽ ശക്തവും വ്യക്തവുമായ കൃത്യവുമായ നിലപാടുകൾ കൊണ്ട് മാത്രമേ ഇനി പൊതുസമൂഹത്തിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ. കേവലം ആരെയെങ്കിലുമൊക്കെ പ്രീണിപ്പിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചൊട്ടുവിദ്യയിലൂടെ ഞങ്ങൾ അതൊക്കെ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തെയോ ന്യൂനപക്ഷത്തെയോ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുകൂടിയാണ് ഈ ഒരു അവസരത്തിൽ ഇത്തരം സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൃത്യമായി പ്രതികരിക്കേണ്ടത് പ്രതികരിച്ചും പാർലമെന്റിൽ വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടടുത്ത് രേഖപ്പെടുത്തിയും പ്രസംഗിക്കേണ്ടടുത്ത് പ്രസംഗിച്ചും എതിരാളികളെ കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയാൽ മാത്രമേ ഇനിയുള്ള രാഷ്ട്രീയ കേരളങ്ങളിൽ കേരളത്തിൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാവൂ എന്നും ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താതിരിക്കാൻ വയ്യ.